ഷിരൂരിൽ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ പുനരാരംഭിച്ചു എന്നുള്ളൊരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ കേൾക്കാൻ സാധിച്ചത്. നേവി സംഘങ്ങളാണ് തിരച്ചിലിന് നേതൃത്വം നൽകുന്നത്. ഇനി നാളെ മനാഫും മനാഫിൻ്റെ ടീമംഗങ്ങളും ഏകദേശം ഒരു പത്തിരുപതോളം ആളുകൾ, മുങ്ങൽ വിദഗ്ധന്മാർ ഷിറൂരിലേക്ക് പോകുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങൾ ഷിറൂരിൽ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമായി നടക്കും എന്നു തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. കൂടാതെ കാസർഗോഡ് മഞ്ചേശ്വരം MLA ആയ AKM അഷ്റഫിൻ്റെ നേതൃത്വത്തിലും ഊർജിതമായ പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. കൂടാതെ ഡ്രഡ്ജിംഗ് മെഷീൻ കേരളത്തിൽ തന്നെയുണ്ട് എന്നുള്ള കാര്യവും അവരോട്, കർണാടക സർക്കാരിനോട് മനാഫ് അറിയിച്ചിട്ടുമുണ്ട്. മലപ്പുറം ജില്ലക്കാരനായ ഉമർ എന്ന് പറയുന്ന വ്യക്തിയുടെ കയ്യിലാണ് ഡ്രഡ്ജിംഗ് മെഷീൻ ഉള്ളത്. അത് ഡ്രഡ്ജിംഗ് മെഷീൻ ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കാം എന്ന് പറഞ്ഞതിന് ശേഷം ആ ഡ്രഡ്ജിംഗ് മെഷീൻ ഷിരൂരിലേക്ക് ഫ്രീ ആയി തന്നെ എത്തിച്ച് കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകളാണ് ഓഫറുമായി വന്നിട്ടുള്ളത്. മാത്രവുമല്ല, നാളെ ഒരുപാട് സംഘടനാ പ്രവർത്തകർ മുഖ്യമന്ത്രിയെ കാണാൻ പോവുകയാണ്. കേരള മുഖ്യമന്ത്രിയെയാണ് കാണാൻ പോകുന്നത്. അത് അർജുനുമായി ബന്ധപ്പെട്ട അർജുൻ്റെ ലോറി എത്രയും പെട്ടെന്ന് എടുക്കാൻ വേണ്ടി, അർജുനെ കണ്ടെത്താൻ വേണ്ടി, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയും മറ്റുമുള്ള ഡ്രൈവർമാരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും വേണ്ടിയാണ് മുഖ്യമന്ത്രിയെ കാണാൻ നാളെ പോകുന്നത്. കൂടാതെ നാളെ അർജുൻ്റെ കുടുംബവും കർണാടക മുഖ്യമന്ത്രിയെ കാണാൻ പോവുകയാണ്. അതിനുള്ള അനുമതി കിട്ടി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെ നല്ല ശുഭ സൂചനകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ അർജുനെയും അർജുൻ്റെ വണ്ടിയെയും കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.